ഹായ്, നമസ്തേ. അമ്മൂസ് വുഡൻ ബോളിൽ ഇന്ന് നമുക്ക് നല്ല പഴുത്ത ചക്ക ഉപയോഗിച്ചിട്ട് മോദകം ഉണ്ടാക്കാം. ഇത് ചക്ക കൊണ്ടുള്ള കൊഴുക്കട്ട തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഈ മോദകത്തിൻ്റെ മോൾഡിൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഇത് കാണാനും ഭംഗിയാണ്. ഇത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാൻ നല്ല ഇഷ്ടമാവും. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കാം. ചക്ക കൊണ്ടുള്ള മോദകം ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നല്ല പഴുത്ത ചക്ക ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച ശർക്കര ചേർക്കാം. ശർക്കരയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കാം. ചിലപ്പോൾ ചക്കയ്ക്ക് നല്ല മധുരം ഉണ്ടാവും, അപ്പോൾ അതിൽ കുറവ് ശർക്കര ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറക്കാം, എന്നിട്ട് മൂടി വെക്കാം. ചക്ക നന്നായിട്ട് വെന്ത് കിട്ടണത് വരെ ഇങ്ങനെ ഇടയ്ക്ക് മൂടിയിട്ടിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ അതാ നമ്മുടെ ചക്ക നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചക്ക നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം ചെറിയത് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിക്കോളും. നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം കുറവാണെങ്കിൽ ശർക്കര പൊടിച്ചത് കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ശർക്കരയും തേങ്ങയും ഒക്കെ നന്നായിട്ട് ഇതിൽ ചക്കയിൽ പിടിച്ച് മിക്സ് ആവണത് വരെ നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി ഫ്ലേവറിനായിട്ട് അര ടീസ്പൂണോളം ഏലക്കായ ചതച്ചതും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇപ്പം നമ്മുടെ ചക്ക മോദകത്തിലേക്ക് വേണ്ട ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് വേണ്ട മാവ് റെഡിയാക്കാനായിട്ട് നോക്കാം. ഏറ്റവും ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഒന്നേകാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് തിളയ്ക്കാനായിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അരിപ്പൊടിയിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇത് വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് ഈ ഒരു അരിപ്പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആദ്യം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കാം. പിന്നെ എല്ലാ വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ടെടുക്കുക. സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പൊടിയുടെ എല്ലാ ഭാഗത്തും ഈ ചൂടുവെള്ളം എത്തണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. അതിന് ശേഷം ഇത് മൂടി വെക്കണം. ഒരു പത്ത് മിനിറ്റോളം മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ആവിയിലിരുന്നിട്ട് ഈ അരിപ്പൊടി വെന്തോളും. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അരിപ്പൊടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുഴയ്ക്കാൻ പറ്റണ ചൂടാണ്. ഈ ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം.
മാവ് എത്ര നന്നായിട്ട് കുഴച്ചിട്ട് സോഫ്റ്റ് ആക്കണോ അത്രയ്ക്കും നമ്മുടെ മോദകം സോഫ്റ്റായിട്ട് കിട്ടും. കുഴച്ചതിന് ശേഷം മൂടി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആവാനായിട്ട് ഇടയുണ്ട്. അപ്പം നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്, മാവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോദകം ഉണ്ടാക്കാനുള്ള മോൾഡ് എടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ചേർക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർക്കണത്. എന്നിട്ട് ഈ മോൾഡിൻ്റെ ഉള്ളിലേക്ക് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ടൊന്ന് പരട്ടി കൊടുക്കാം. മോദകം ഷേപ്പ് ചെയ്തിട്ട് എടുക്കുമ്പോൾ ആ മോൾഡിൻ്റെ ഉള്ളിൽ പറ്റി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്യാവശ്യത്തിന് തന്നെ എല്ലാ ഭാഗത്തേക്കും നെയ്യ് പുരട്ടി കൊടുക്കാം. അതിൻ്റെ ഒരു ചെറിയ ഉരുളി എടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് സൈഡിലേക്ക് ഇങ്ങനെ വിരൽ ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതിൻ്റെ നടുക്ക് ഒരു ഗ്യാപ്പ് പോലെ വരും. അപ്പോൾ നമുക്ക് ഫില്ലിങ് വെക്കാനുള്ള ഗ്യാപ്പ് ഇങ്ങനെ റെഡിയാക്കിയിട്ടെടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ വേറെ കുറച്ച് മാവ് എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് അടച്ചു കൊടുക്കുക. ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സാവധാനത്തിൽ ആ മോൾഡിൻ്റെ ഒരു ഭാഗം തുറക്കാം. എന്നിട്ട് അടിയിലിങ്ങനെ പതുക്കെ പിടിച്ചിട്ട് ആ മോൾഡിൽ നിന്ന് വിടർത്തിയെടുത്തിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ എല്ലാ മോദകവും ഞാനിവിടെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിനി ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു സ്റ്റീമർ എടുക്കുക. അതിൻ്റെ ഉള്ളിൽ നെയ്യ് പുരട്ടി കൊടുക്കണം. അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ ഓട്ടയുള്ള പാത്രം വെച്ചിരിക്കുന്നത്. നന്നായിട്ട് തിളച്ചിട്ട് ആവി ആ ഗ്യാപ്പിലൂടെ വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് നമുക്ക് മോദകം വെച്ച് കൊടുക്കാം. അടുപ്പിച്ച് വെക്കരുത്, ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് വെന്ത് വരുമ്പോഴും ഒട്ടിപ്പിടിക്കും. ഇനി നമുക്ക് ഒരു മൂടി വെച്ചിട്ട് അടച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മോദകമൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ചക്ക മോദകം റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വേണം പ്രസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. Thank you.